കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഈഴവ സമുദായ അംഗമായ കഴകക്കാരനെ നേരിട്ട ജാതി ഭ്രഷ്ടിനെക്കുറിച്ച് പ്രതികരിക്കാൻ ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന general secretary Shri South Indian R Vinod നമുക്കൊപ്പം ചേരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
നവോത്ഥാന മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇടത് സർക്കാർ സംസ്ഥാനം ഭരിക്കുമ്പോൾ തന്നെ പുരോഗമന സമൂഹത്തിന് ആകെ നാണക്കേട് സൃഷ്ടിക്കുന്ന വിധത്തിലുള്ള ജാതിഭ്രഷ്ടും അയിത്തവുമാണ് അരങ്ങു വാഴുന്നത്. ഇത് കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന പുരോഗമനവാദികളാണ് നമുക്ക് ചുറ്റുമുള്ളതെന്ന് പറയാതെ വയ്യ. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നടന്നത് നാടിനെ ആകെ നാണം കെടുത്തുന്ന സംഭവ പരമ്പരകളാണെന്ന് ആദ്യമേ അടിവരയിട്ട് പറയട്ടെ. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് നടത്തിയ പരീക്ഷ വിജയകരമായി പൂർത്തിയാക്കി ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ കഴകക്കാരനായി നിയമിതനായി. അതാണ് സവർണ ബ്രാഹ്മണർക്ക് സഹിക്കാഞ്ഞത്. ഈഴവനെ അവിടെ നിന്ന് ആട്ടിപ്പായിക്കാതെ തന്ത്രിമാർ ക്ഷേത്രകർമ്മങ്ങൾ ചെയ്യില്ലെന്ന് വാശി പിടിച്ച് സമരം ചെയ്തു. അമ്പലവാസികളായ മറ്റ് ജീവനക്കാർ കഴകക്കാരനായി ജോലിയിൽ പ്രവേശിച്ച ബാലുവിനെതിരെ തുടക്കം മുതലേ ഭ്രഷ്ട് കൽപ്പിച്ചിരിക്കുകയാണ്. പൂജാരി നിയമനത്തെയും തന്ത്രി നിയമനത്തെയും നീച ബ്രാഹ്മണ സമൂഹം എതിർത്തപ്പോഴും ഗുരുദേവ കീർത്തനം ചൊല്ലിയ സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടപ്പോഴും ഈഴവ സമുദായത്തിൽ നിന്നും കാര്യമായ പ്രതിഷേധം ഉണ്ടായിട്ടില്ല എന്നതാണ് അതിനെ ഈഴവരുടെ കഴിവില്ലായ്മയായി ഗണിക്കപ്പെട്ടു എന്നതും ഈഴവരെ ആക്രമിച്ചാൽ പോലും ചോദ്യം ചെയ്യപ്പെടില്ല എന്ന പൊതുബോധം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു എന്നതാണ് ഇതിനുള്ള കാരണം. ഇതാണ് വീണ്ടും ഈഴവരെ കടന്നാക്രമിക്കാൻ നീചന്മാരായ തന്ത്രി സമാജത്തിന് ധൈര്യം പകർന്നത്. ഈഴവരുടെ ആത്മാഭിമാനമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അതിനി ഉണ്ടാകാൻ പാടില്ല. നിശബ്ദത ഒന്നിനും പരിഹാരമല്ല. സമയോചിതമായി പ്രതികരിക്കുവാനും പ്രതിഷേധിക്കുവാനും നമുക്ക് കഴിയാതിരുന്നാൽ ഇത്തരം ഹീനപ്രവർത്തികൾ വീണ്ടും ആവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും. കൂടൽമാണിക്യ ക്ഷേത്ര തന്ത്രിമാർക്കെതിരെ ജാതി അധിക്ഷേപത്തിന് കേസെടുക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി ശക്തമായി ആവശ്യപ്പെടുകയാണ്. ഇടത് സർക്കാർ നിയോഗിച്ച 7 അംഗ ഭരണസമിതിയാണ് ക്ഷേത്ര ഭരണം നടത്തുന്നത്. സർക്കാരിൻ്റെ തന്നെ ദേവസ്വം ബോർഡ് നിയോഗിച്ച കഴകം ജീവനക്കാരൻ ഈഴവ സമുദായ അംഗമായതുകൊണ്ട് ജാതിഭ്രഷ്ട് കൽപ്പിച്ചത് നീതീകരിക്കാൻ ആവാത്ത കാര്യമാണ്. നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷ സർക്കാർ കഴകക്കാരനെതിരെയും പൊതുസമൂഹത്തിനെതിരെയും കലാപക്കൊടി ഉയർത്തിയ 6 തന്ത്രിമാർക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളേണ്ടതാണ്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ഇത് ആദ്യ സംഭവമല്ലെന്നത് ഏറെ ഖേദകരമാണെന്ന സത്യം സർക്കാർ തിരിച്ചറിയണം.
സർക്കാർ നിയോഗിച്ച ജീവനക്കാരനെതിരെ ജാതീയമായ ഭ്രഷ്ട് കൽപ്പിച്ച് അപമാനിച്ചത് കുറ്റകരമായ നടപടിയായി കണ്ട് തന്ത്രിമാർക്കും അമ്പലവാസികൾക്കും അവർക്ക് ഒത്താശ ചെയ്തവർക്കുമെതിരെ ഉചിതമായ നടപടി സ്വീകരിച്ച് മാതൃക സൃഷ്ടിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്നും ശ്രീനാരായണ ധർമ്മവേദി ആവശ്യപ്പെടുന്നു. തന്ത്രിമാരുടെ ഭീഷണിക്ക് വഴങ്ങി സർക്കാർ നിയോഗിച്ച ദേവസ്വം പ്രസിഡന്റ് കഴകക്കാരനെ മാറ്റി നിയമിച്ചത് അംഗീകരിക്കാനാവില്ല. പ്രസിഡന്റിന്റെ നിലപാടും നടപടിയും പ്രതിഷേധാർഹം തന്നെയാണ്. ഇത്തരം ജാതി മേൽക്കോയ്മ അടിച്ചേൽപ്പിക്കാനാണ് ബ്രാഹ്മണ തന്ത്രിമാരുടെ തീരുമാനമെങ്കിൽ അവർ ഈഴവരാതി പിന്നോക്കക്കാരുടെ ക്ഷേത്രങ്ങളിലെ തന്ത്രിസ്ഥാനവും മേൽശാന്തി സ്ഥാനവും സ്വയം ഒഴിയാൻ തയ്യാറാകണം. സംസ്ഥാനത്തെ തന്ത്രി നമ്പൂതിരിമാരുടെ പ്രധാന വരുമാന സ്രോതസ് ഇവിടെയുള്ള ഈഴവാദി പിന്നോക്ക സമുദായക്കാരുടെ ദക്ഷിണ വഴിപാട് സംഭാവന ഇനത്തിൽ ക്ഷേത്രങ്ങളിൽ വർദ്ധിച്ചു വരുന്ന വരുമാനത്തിൻ്റെ ഭാഗം തന്നെയാണെന്ന് ഇത്തരം നീച ബ്രാഹ്മണ ചിന്താഗതിക്കാർ ഒന്നടങ്കം തിരിച്ചറിയണം. ഇത്തരം തന്ത്രിമാരെ പാഠം പഠിപ്പിക്കുവാൻ ജാതിഭ്രാന്തന്മാരായ തന്ത്രിമാരുടെ ക്ഷേത്രങ്ങളും പൂജകളും ഈഴവാദി പിന്നോക്ക സമുദായത്തിലെ ഭക്തർ ബഹിഷ്കരിക്കണം എന്നാണ് ഇവിടെ അറിയിക്കുവാനുള്ളത്. കൂടൽമാണിക്യം ക്ഷേത്ര തന്ത്രിമാരുടെ പേരിൽ തൊഴിലിടത്ത് ജാതി വിവേചനം നടത്തിയതിന് കേസെടുക്കണമെന്നും ധർമ്മവേദി ആവശ്യപ്പെടുന്നു. തൊഴിലിടങ്ങളിലെ ജാതി വിവേചനം ഭരണഘടനാ ലംഘനമാണെന്നും അതിന് നേതൃത്വം കൊടുത്തവർ ആരായിരുന്നാലും അവരെ മാതൃകാപരമായി ശിക്ഷിക്കുവാൻ സർക്കാർ തയ്യാറാകേണ്ടത് ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണെന്നും ഈ കിരാത നടപടിക്ക് കൂട്ടുനിന്ന കൂടൽമാണിക്യം ദേവസ്വം ഭരണസമിതി പിരിച്ചുവിട്ട് മാതൃക കാട്ടണമെന്നും സർക്കാരിനോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരം നടപടികൾ കേരളത്തിൻ്റെ ജനാധിപത്യ മതേതരത്വ മനസ്സുകളെ മുറിവേൽപ്പിക്കുമെന്നും ഇതിനെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കാത്ത പക്ഷം ശക്തമായ സമരപരിപാടികൾക്ക് ശ്രീനാരായണ സഹോദര ധർമ്മവേദി നേതൃത്വം കൊടുക്കുന്നതായിരിക്കും. മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുദേവനും കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ ശതാബ്ദി ആഘോഷ വേളയിലാണ് ഇത്തരത്തിൽ നവോത്ഥാന കേരളത്തിന് നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവം അരങ്ങേറിയിരിക്കുന്നത്. സമൂഹത്തെ ആധ്യാത്മിക തലത്തിലും ഭൗതിക ജീവിതത്തിലും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനാണ് ശ്രീനാരായണ ഗുരുദേവൻ അഹോരാത്രം പരിശ്രമിച്ചത്. ഈ അവസരത്തിൽ ആധ്യാത്മിക കാര്യം ഇവിടെ പ്രതിപാദിക്കപ്പെടുന്നില്ല. ഭൗതിക ജീവിതത്തിൽ ഉന്നമനം സാധ്യമാക്കാൻ ഗുരുദേവൻ സ്ഥാപിച്ച സംഘടനയാണ് SNDP. നിർഭാഗ്യമെന്നോ ഈ സമുദായത്തിൻ്റെ ആകെ ദൗർഭാഗ്യമെന്നോ പറയേണ്ടിയിരിക്കുന്നു, സംഘടനയുടെ ഇന്നത്തെ സാരഥികൾ സംഘടനയെ സവർണ ജാതിക്രമത്തിൻ്റെ ആലയത്തിൽ തളച്ചിട്ടിരിക്കുകയാണ്.
സവർണ മേധാവികൾക്കും മേലാളന്മാർക്കും വേണ്ടി സ്വാർത്ഥ ലാഭം ലക്ഷ്യമാക്കിക്കൊണ്ട് മാത്രം കുഴലൂത്ത് നടത്തുന്ന സാരഥികൾ സമുദായ അംഗങ്ങൾ നേരിടുന്ന ജാതി ഭ്രഷ്ടിനെക്കുറിച്ചോ ഗുരുദേവ കീർത്തനം ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ ആലപിച്ചപ്പോൾ ആട്ടിയിറക്കപ്പെട്ട സ്ത്രീജനങ്ങളെക്കുറിച്ചോ അറിഞ്ഞ ഭാവം നാളിതുവരെ കാട്ടിയിട്ടില്ല എന്നത് വേദനാജനകമാണെന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. സ്വന്തം സഹോദരങ്ങളെ ബ്രാഹ്മണ സവർണ മേലാളന്മാർ അടിമകളെ പോലെ ആട്ടിയകറ്റുന്നത് കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ച് ദന്തഗോപുരങ്ങളിൽ അടയിരിക്കുന്ന സമുദായ നേതാക്കൾക്കുള്ള താക്കീത് കൂടിയാകണം നമ്മുടെ പ്രതിഷേധമെന്നും ഓർമ്മിപ്പിക്കപ്പെടുന്നു.